ഹലോ ഗെയ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ചിയാ സീഡ് കൊണ്ടും Oats കൊണ്ടും രാഗി കൊണ്ടും ഹെൽത്തിയായ ഒരു ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. Chia Seeds കൊണ്ട് ഞാൻ ഒരു പുഡിങ് ഉണ്ടാക്കിയതാണിത്. ഏത് വെയിറ്റ് കുറക്കണവർക്കും കൊളസ്ട്രോൾ കുറക്കണവർക്കും തടിയൊക്കെ കുറക്കാനും ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു റെസിപ്പി കേട്ടോ. ഇതിങ്ങനെ രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ ഞാൻ ഫ്രൂട്ട്സുകളൊക്കെ ഇട്ടതാട്ടോ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾ. ചിയാ സീഡ് നല്ലൊരു സാധനമാണ്. ചിയാ സീഡ് നമ്മളെ തടി കുറക്കാനും നമ്മളെ ഷുഗർ ലെവൽ കുറക്കാനും കൊളസ്ട്രോൾ കുറക്കാനും ധാരാളം ഫൈബർ അടങ്ങിയൊരു ഫുഡാട്ടോ അത്. അപ്പോൾ നിങ്ങൾ ചിയാ സീഡ് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റുമാണ്. രാത്രി ഉണ്ടാക്കി വെച്ചാൽ രാവിലെ നല്ല പുഡിങ്ങിൻ്റെ പോലെ ആവും കേട്ടോ. നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ രണ്ട് ഹെൽത്തി ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. Oats കൊണ്ടൊരു പുട്ടും ഉണ്ടാക്കുന്നുണ്ട്, ചിയാ സീഡ് കൊണ്ടൊരു പുഡിങ്ങും ഉണ്ടാക്കുന്നുണ്ട്. ഇത് Oats കൊണ്ട് പുട്ടുണ്ടാക്കിയതാണ്. ഓട്സും രാഗി നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾ രാഗി ഓട്സൊക്കെ തിന്ന് പല കോലത്തിലും തിന്ന് മടുത്തോലുണ്ടെങ്കിൽ ഇങ്ങനെ പുട്ടുണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ആദ്യം തന്നെ ഇതിൽ ആദ്യം ഞാൻ ബദാം പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. 2-3 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് നല്ലോണം കുതിർത്തിയിട്ടുണ്ട്. ഒരു 10 ബദാം പരിപ്പുണ്ട്. ഇതിപ്പോൾ രണ്ടാൾക്ക് ഉണ്ടാക്കേണ്ടതാണ്, കഴിക്കേണ്ടതാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ചിയാ സീഡൊക്കെ ഒരു ടീസ്പൂണിലേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല. ഏറി വന്നാൽ 1.5 ടീസ്പൂൺ. ആദ്യം കഴിക്കുമ്പോൾ ഒരു ടീസ്പൂണേ കഴിക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ദഹനം നമുക്ക് നടക്കൂല, വിശപ്പ് നമുക്ക് ഉണ്ടാക്കൂല. ഇത് കഴിച്ചാൽ നമുക്ക് അതാണ് തടി കുറയുന്ന പറയുന്നത്. ഇത് കഴിച്ചാൽ നമുക്ക് വിശപ്പ് തീരെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലോണം കഴിക്കുമ്പോൾ അധികം കഴിക്കാതെ വലിയൊരു ടീസ്പൂണ് ഒരു സ്പൂണ് ആദ്യം കഴിക്കുക. പിന്നെ കുറേ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് 1.5 ടീസ്പൂൺ, അതിലപ്പുറം കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിനൊക്കെ ഒരു അളവുണ്ട്. ഇത് കഴിക്കുമ്പോൾ പിന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇത് ദഹിക്കാനല്ലേ ദഹിക്കൂലത്. അങ്ങനെ ഞാനൊരു 10 ബദാം പരിപ്പ് വെള്ളത്തിലിട്ട് നല്ലോണം കുതിർത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടേ ഈ ബദാം പരിപ്പിൻ്റെ അടിച്ചിട്ട് അതിൻ്റെ വെള്ളത്തിലാണ് നമ്മളിത് കുതിരാൻ വെക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെയാണ് നമ്മൾ എടുക്കുന്നത്. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം, പുറത്തും വെക്കാം വേണമെങ്കിൽ. അപ്പോൾ നല്ലോണം അങ്ങോട്ട് പുഡിൻ്റെ പോലെ അങ്ങോട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ ചിയാ സീഡൊക്കെ. അങ്ങനെ നമുക്ക് ഈ ബദാം പരിപ്പിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടേ ഞാനിപ്പോൾ രണ്ടാൾക്ക് കഴിക്കേണ്ട സാധനം ഉണ്ടാക്കിക്കണ അതുകൊണ്ടാണ് ഞാൻ ഇത്ര ബദാം പരിപ്പ് ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ അധികം ആൾക്കാർക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അധികമായിട്ട് ഉണ്ടാക്കിക്കോളി കേട്ടോ. അങ്ങനെ ആ ബദാം പരിപ്പിൻ്റെ തൊലിയും ബദാമിൻ്റെ ഗുണം നമുക്കറിയാലോ. പാല് പറയുമ്പോൾ പിന്നെ തടി കുറക്കണവർക്ക് പാലത്ര നല്ലതല്ല. ഈ തടി വെയിറ്റ് ആഗ്രഹിക്കാത്ത, വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കാത്തവരാണ് നിങ്ങൾ പാലുണ്ടായിക്കോളി കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ഒരു ഹെൽത്തി ഫുഡ് പിന്നെ പുഡിങ്ങാണ് പറയുന്നത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഏത് കൊളസ്ട്രോളും ഏത് ഷുഗറും ഉള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന കേട്ടോ. അങ്ങനെ ബദാം പരിപ്പിൻ്റെ ഗുണം ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയുണ്ടാവും. അങ്ങനെ ബദാം പരിപ്പിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ഒരു മിക്സിയിലെ ജാറിൽ നന്നായി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. പിന്നെ അപ്പോൾ ഞാനിതിക്ക് ഫ്രൂട്ട്സുകൾ ഈത്തപ്പഴം ചേർക്കുന്നുണ്ട്, ചെറുപഴം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിലെ ആപ്പിളോ എന്താ വെച്ചാൽ ചേർത്തോളി കേട്ടോ. വേറെ ഫ്രൂട്ട്സുകളൊക്കെ ചേർക്കാൻ വേണമെങ്കിൽ. മുന്തിരി ചേർക്കണ അത്ര നല്ലതല്ല. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്നൊരു മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. തുള്ളി വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് പാല് പോലെ ഉണ്ടാവും കേട്ടോ ബദാം പരിപ്പ്. വേഗം അടിഞ്ഞിട്ടും കുതിർന്നാലേ വേഗം അടിഞ്ഞിട്ടത്. അങ്ങനെ നമ്മൾ ഈ ബദാം പരിപ്പിൻ്റെ വെള്ളത്തിലാണ് നമ്മൾ ഇത് കുതിരാൻ വെക്കുന്നത് കേട്ടോ, ചിയാ സീഡ്. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അധികം വെള്ളം ഒഴിച്ചാൽ അടിയില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അടിച്ചിട്ട് പിന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അടിച്ചാൽ മതി. അപ്പം നല്ല തിക്കായ ഗ്രേവിയായ കിട്ടും. അങ്ങനെ ഇതൊക്കെ നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നമുക്ക് ചിയാ സീഡ് ഇട്ടുങ്ങാണ്ട് ഒരു 8 മണിക്കൂറൊക്കെ വെച്ചാലും ശരിയാവും കേട്ടോ. ഇപ്പോൾ രാത്രി നിങ്ങളാണ് ഉണ്ടാക്കി വെച്ചോളൂ, നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചാൽ മതി, പിന്നെ വിശക്കന്നല്ല. അങ്ങനെ ഇതൊക്കെ നന്നായി അടിച്ചെടുത്തിട്ടേ നമുക്ക് ചിയാ സീഡ് അതിക്ക് ഇട്ട് വെക്കാം. അങ്ങനെ മിക്സിയുടെ ജാറിൽ ഞാനൊക്കെ ഒന്ന് അടിച്ചെടുത്തു. അപ്പോൾ ഞാൻ ഓട്സും പിന്നെ രാഗിയും കൊണ്ട് പുട്ടുണ്ടാക്കണത് രണ്ട് വിധമായിട്ടൊന്നും ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾ വെയിറ്റൊക്കെ കുറക്കണോലും കൊളസ്ട്രോളും ഒക്കെ വേദനകളൊക്കെ കുറയാനും തടി കുറക്കാനൊക്കെ ആഗ്രഹിക്കണോൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. ഇനി എല്ലാവർക്കും കഴിക്കട്ടോ. മറ്റവർക്കാണെങ്കിൽ കുറച്ച് മധുരമൊക്കെ ഇട്ട് കഴിക്കാം, നമ്മളിപ്പോൾ ഇതിൽ മധുരമൊന്നും ഇടുന്നില്ല. അങ്ങനെ ചിയാ സീഡ് നമുക്കൊരു 2 ടീസ്പൂണ്, രണ്ടാക്കാട്ട് ഉണ്ടാക്കണത് 2 ടീസ്പൂണ്, ഒരാൾക്കാണെങ്കിൽ രണ്ടല്ല 3 ടീസ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. 3 ടീസ്പൂൺ എടുക്കണത്. അങ്ങനെ ഇത്രയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇതുകൊണ്ടപ്പം ഞാൻ ഉണ്ടാക്കണത്. ഇനി നമുക്ക് ആ അടിച്ച ആ ബദാമിൻ്റെ മിൽക്ക് അതിക്ക് ഇട്ട് കൊടുക്കാം, അതിക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം കുറുകി വരും കേട്ടോ, തിക്കായിട്ട് വരും. ഇത് പുഡിങ്ങിൻ്റെ അതേപോലെ ഉണ്ടാവും, നമ്മൾ വെറുതെ വെച്ചാൽ മതി. നല്ലോണം അങ്ങോട്ട് പുഡിങ്ങിൻ്റെ പോലെ ഉണ്ടാവും ഇത്. കുറച്ച് നേരം വെച്ച് നോക്കി നിങ്ങൾ. അങ്ങനെ ബദാം മിൽക്കിൽ നമുക്ക് നല്ലോണം ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിങ്ങാണ്ട് അടച്ച് വെക്കട്ടോ. ഇപ്പോൾ രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ രാവിലെ കഴിച്ചാൽ മതി, വെറും വയറ്റിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട്. എന്നാൽ പിന്നെ നിങ്ങൾക്ക് വേറൊന്നും വിശക്കന്നല്ല. ഇത് നല്ലൊരു ഹെൽത്തിയായൊരു പുഡിങ്ങുമാണ്, നല്ല ധാരാളം ഫൈബറും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ അടങ്ങിയത് കേട്ടോ.
പണ്ടുള്ള ആൾക്കാരൊക്കെ യുദ്ധത്തിന് മുമ്പ് ഇതേത്ര കഴിച്ചിനത്. ഞാനങ്ങനെ പറയുന്ന കേട്ടതാണ്. അത്രയും നല്ല നമ്മളെ ക്ഷീണത്തിനും നമുക്ക് എനർജി കിട്ടാനൊക്കെ നല്ലതാട്ടോ ചിയാ സീഡ്. അങ്ങനെ ഇതൊക്കെ നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് ഒന്ന് ഒരു 8 മണിക്കൂർ, 8-9 മണിക്കൂർ നല്ലോണം അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, പുറത്ത് വേണമെങ്കിൽ പുറത്ത് വെക്കാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമില്ല. നല്ലോണം അത് ഒരു പുഡിങ്ങിൻ്റെ പോലെ ഉണ്ടാവും കേട്ടോ ഒരു 8 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ. അങ്ങനെ അതൊക്കെ ഞാൻ 8 മണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് Oats കൊണ്ടും രാഗി കൊണ്ടും ഒരു പുട്ടുണ്ടാക്കാം. അങ്ങനെ ഓട്സൊക്കെ ഇങ്ങനെ വെറുതെ തിന്ന് മടുത്തോൽക്കേ രാഗിയൊക്കെ നമ്മളിപ്പോൾ ഈ ഹെൽത്ത് നോക്കണോലിപ്പോൾ അതൊക്കെയല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. Oats, രാഗി, വെയിറ്റ് കുറക്കാനും വയറിൻ്റെ കൊഴുപ്പ് പോകാനും വയറ് കുറയാനൊക്കെ നല്ല കേട്ടോ. അപ്പം നമ്മളിത് ഇങ്ങനെ ഒരു പുട്ടുണ്ടാക്കി നോക്കി നിങ്ങൾ. ഞാനിപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഇട്ടീനു. Oats കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കണം, അത് നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ പുട്ടുണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ രാഗിപ്പൊടിയാണ്. രാഗിപ്പൊടി ഇട്ട് കൊടുക്കുക. ഓട്സും രാഗിപ്പൊടി ഇട്ടിട്ട് ഇതിപ്പോൾ ഞാൻ ഒരൊറ്റ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടോ, ചിരട്ട പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണുള്ളൂ. നിങ്ങൾ അധികം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അധികം പൊടിയൊക്കെ എടുത്തോളൂ കേട്ടോ. ഇതിപ്പോൾ Oats 2 ടീസ്പൂണും രാഗി 2 ടീസ്പൂണും രണ്ടും ഒരേ അളവിലാണ് എടുത്തുക്കണത്. എന്നിട്ട് നമുക്ക് മിക്സിയിലെ ജാറിൽ ഇതൊന്ന് കൂട്ടി പൊടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ പുട്ടിന് നനക്കണ പോലെ നനയ്ക്ക് തന്നെയാണ്. നനച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒന്നുകൂടി പൊടിച്ചെടുക്കണം. അപ്പോഴാണ് നല്ലൊരു സോഫ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. രണ്ടു വട്ടം ഇങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ പൊടിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. Oats നല്ലൊരു ധാന്യമാണ്. കൊളസ്ട്രോൾ കുറക്കാനും ഷുഗർ കുറക്കാനും ഒക്കെ എല്ലാ വിറ്റാമിനും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ അടങ്ങിയതാട്ടോ. ഫൈബറൊക്കെ അടങ്ങിയതാണ് ഓട്സും. ഈ രണ്ട് സാധനങ്ങളാണ് വെയിറ്റ് കുറക്കണവരൊക്കെ കഴിക്കട്ടോ. നമുക്ക് ഡോക്ടർമാർ പറഞ്ഞു തരുന്നതും ഒക്കെ അതന്നെയാണ്. അങ്ങനെ ഇത് കഴിച്ച് ഞങ്ങൾ 8 ദിവസം കൊണ്ട് തന്നെ 2 കിലോനൊക്കെ കുറയും കേട്ടോ. ഞാനിപ്പോൾ കുറഞ്ഞതുകൊണ്ടാണ് നിങ്ങളോട് പറയണത്. ഫുഡ് കൺട്രോൾ ചെയ്ത് ഇങ്ങനത്തെ കഴിച്ചാൽ നല്ലോണം പൊടിഞ്ഞു വന്നിട്ട് ഇനി നമുക്കത് നനക്കട്ടോ. ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പുട്ടിന് നനക്കണ മാതിരി കുറച്ച് ഉപ്പും പൊടി ഇട്ട് കൊടുത്തിട്ടേ നല്ലോണം ഒന്ന് നനക്കുക. കുറച്ച് ചുടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ എങ്ങനെ ആയാലും കുഴപ്പമില്ല. പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി. കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കിയിട്ടേ, അല്ലെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ ഉപ്പ് ഇട്ടാലും മതി കേട്ടോ. ഉപ്പും വെള്ളത്തിൽ കുഴച്ചാലും മതി. അങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞങ്ങാണ്ടേ, അധികം വെള്ളം ഏറരുതേ. വെള്ളം ഏറുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾ പിന്നെയും പൊടിയിട്ട് കൊടുക്കേണ്ടി വരും. ഇത് എളുപ്പം കട്ട പിടിക്കും കേട്ടോ. കട്ട പിടിക്കുമ്പോൾ നമുക്കൊരു ടിപ്പുണ്ട് ഇതിനായി, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ വെള്ളമൊക്കെ നല്ലോണം നനച്ച് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്താ വെച്ചാൽ Oats ഉണ്ടാവുകൊണ്ട് വേഗം കട്ടയാവും, ഒട്ടിങ്ങോണ്ടാവും. അപ്പോൾ ആ ഒട്ടൽ പോകാനൊരു ടിപ്പുണ്ട്. ആ ടിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതൊക്കെ നല്ലോണം നനച്ചെടുത്തിട്ട് നമുക്കേ കണ്ടില്ലേ, ഇപ്പോൾ ഒരു ഒട്ടണ പോലെ ആയിട്ടോ, കുറച്ച് ഡ്രൈ ഇതായി ഒട്ടിയ പോലെയായി അല്ലേ, കയ്യുമ്മേ ഒട്ടി വരുന്നുണ്ട്. എന്താ വെച്ചാൽ Oats ഉണ്ടാവുകൊണ്ടാണ് അങ്ങനെ, അതങ്ങനെ ഒരു പശ പോലത്തെ ഒരു സാധനമാണല്ലോ. അപ്പോൾ നമുക്കതൊരു മിക്സിയിലെ ജാറിലിട്ടിട്ടേ കുറച്ച് രാഗിപ്പൊടി ഇട്ട് കൊടുക്കുക, ഇവിടെ ഇളക്കി കൊടുക്കുക. അത്യാവശ്യം വെള്ളം നനച്ചില്ലെങ്കിൽ ഇത് വേവില്ല കേട്ടോ, കുറച്ച് നനവ് വേണം അതിന്. പിന്നെ നനവ് ഏറുകയാണെങ്കിൽ നമുക്ക് ഒരു പണിയുണ്ട് വേറെ, അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇതൊക്കെ നല്ലോണം നനഞ്ഞ് വരും. എന്നിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇങ്ങനെ നനക്കുമ്പോൾ അത് കട്ടയായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ മിക്സിയിലൊന്ന് പൊടിച്ചുമ്പോൾ നല്ല സോഫ്റ്റ് പുട്ടാവും കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യാറില്ല, അതേപോലെ തന്നെ നമുക്കതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടേ, അപ്പോൾ ഈ കട്ട നമ്മൾ മിക്സിയുടെ ജാറിലിടുമ്പോൾ ഒന്നായിട്ട് കട്ടയാകുക കേട്ടോ, കട്ടയായത്. അപ്പം അതിന് നമ്മളെന്താ ചെയ്യേണ്ടത് അറിയോ? അതിന് നമ്മൾ ചെയ്യേണ്ട മാർഗ്ഗം ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഈ നനച്ച പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ മിക്സിയിൽ ഇങ്ങനെ തന്നെ അടിച്ചാണെങ്കിൽ ഒന്നായിട്ട് കട്ടയാവും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് Oats ഇട്ട് കൊടുക്കുക അതിക്ക്. ഒരു 2 ടീസ്പൂൺ Oats ഇട്ട് കൊടുക്കുക ആദ്യം. എന്നിട്ടൊന്ന് അടിച്ച് നോക്കുക. അപ്പോൾ കറക്റ്റ് അളവ് അയക്കണമെങ്കിൽ പുട്ടിൻ്റെ നനവും ഒക്കെ അയക്കണമെങ്കിൽ പിന്നെ വേണ്ട കേട്ടോ, ഇല്ലെങ്കിൽ ഒന്നുകൂടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ മിക്സി ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ടാവും. നിങ്ങൾ നോക്കിക്കോളിയും കാണും. വെറുതെ ഒരൊറ്റ വട്ടം കറക്കിയാൽ മതി. അതല്ലേ, നല്ല പുട്ടായിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ കട്ടയൊക്കെ പോയിട്ടോ. അങ്ങനെ കട്ട കെട്ടുകയാണെങ്കിൽ നിങ്ങളിങ്ങനെ കാട്ടിക്കോളി അല്ലേ. ആ Oats ഇട്ടപ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ ഈ പുട്ട്. ഞാനിന്ന് ഉണ്ടാക്കി കഴിച്ചപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ ഇട്ടെന്ന് മാത്രം. നല്ല ടേസ്റ്റാണ്. ഓട്സും രാഗിയൊക്കെ വെറുതെ തിന്ന് കഴിച്ച് മടുത്തോൽക്ക് അപ്പം ചുട്ടിട്ടും പല വിധത്തിലും ഉണ്ടാക്കും, വിരകി തിന്നിട്ടും സ്മൂത്തി ഉണ്ടാക്കിയിട്ടൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇങ്ങനെ പുട്ടുണ്ടാക്കി നോക്കി നിങ്ങൾ. ഞാൻ രാഗി കൊണ്ട് മാത്രം പുട്ടുണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ Oats കൊണ്ട് ഞാൻ നടാടെ പുട്ടുണ്ടാക്കുകയാണ്. നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റ് കേട്ടോ. ഒരു പഴമൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതൊക്കെ നനവ് പാകമായിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അത് നല്ലോണം തിളച്ചിട്ട് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കണത്. ഒരു ചിരട്ടപ്പുട്ട് ഉണ്ടാക്കേണ്ട അളവാണ് ഞാനീ പറഞ്ഞു തന്നത് കേട്ടോ. നിങ്ങൾ അധികം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അധികം ചേർത്തോളൂ കേട്ടോ. അങ്ങനെ കുറച്ച് തേങ്ങ അതിൻ്റെ അടിയിലിട്ടിട്ട് നമ്മൾ എല്ലാ പുട്ടും ചുടുന്ന പോലെ തന്നെ നമുക്ക് ആ പൊടി ഇട്ട് കൊടുക്കാം. ഇതൊരു 6-7 മിനിറ്റ് നേരം വെന്താൽ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും കേട്ടോ. അത് വെറുതെ ഇനി കഴിക്കാൻ രസമാണ്, പഴത്തിൻ്റെ കൂടെയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്.
പിന്നെ മൈസൂർ പഴമോ ഞാലിപ്പൂവൻ പഴമോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിച്ചാൽ മതി കേട്ടോ. നേന്ത്രപ്പായം എടുക്കരുത്, നേന്ത്രപ്പായം നമുക്ക് വെയിറ്റ് കൂടുന്ന സാധനമാണ്. അപ്പോൾ മൈസൂർ പഴമോ പിന്നെ റോബസ്റ്റ് പഴമോ അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതൊക്കെ നമുക്കിട്ടിട്ടേ കുക്കറിൽ നല്ലോണം വെള്ളം, കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ വിസിൽ മേലത്തെ വിസിലെടുത്ത് വെച്ചിട്ട് നമുക്ക് അതിന്മേൽ ആവി ഒളിച്ചാം. നമ്മളെല്ലാ പുട്ടും ഉണ്ടാക്കണ പോലെ തന്നെ. അങ്ങനെ ഹെൽത്തിയായ Oats പുട്ടും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കി നോക്കി കഴിച്ചപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇട്ടാട്ടോ. നമുക്ക് കുക്കറിൻ്റെ മുകളിൽ വെച്ചാണ്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു 6 മിനിറ്റ് നല്ലോണം ആവി കയറ്റിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇത് പഴത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, ഒരു വട്ടം പറഞ്ഞ് രണ്ടാമത്തെ വട്ടം പറയുന്നുണ്ട്. അതുകൊണ്ട് തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ഇടുകൊണ്ടു, ലൈക്ക് അടിക്കൊണ്ടു, ഫുൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ എല്ലാവരും. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ പറ്റിക്കണേ നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളൂ, പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളെ അഭിപ്രായം ഒന്നും പറയണ്ട. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളൂ, അല്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്തോളൂ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ. നല്ല റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കിയത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ പറയും. എല്ലാവരും ഇപ്പോൾ തടി കുറക്കാനും ഹെൽത്തും ഒക്കെ നോക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ഇട്ടതാണ് ഞാൻ. അങ്ങനെ നമ്മളെ പുട്ടൊക്കെ ആവി വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി നോക്കാം അല്ലേ. ആവി പോണ പുട്ട് കേട്ടോ. ഇത് രണ്ട് പഴത്തിൻ്റെ കൂടെ കഴിച്ചാണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ കാരണം. പുട്ടും പഴം കഴിച്ചാനേ അടിപൊളിയാക്കാരം. ഞാനാരും പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റൊന്നും. ഞാൻ പഴം കൂട്ടിയിട്ടാണ് കുഴച്ചിട്ടാണ് തിന്നിട്ടുണ്ടെങ്കിലോ നല്ല ടേസ്റ്റാണ്. Oats കൊണ്ട് പുട്ടുണ്ടാക്കി നോക്കി നിങ്ങൾ, നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടെന്ന് മാത്രം. അങ്ങനെ നമ്മളെ പുഡിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 8-10 മണിക്കൂറൊക്കെ കഴിഞ്ഞ് അല്ലേ നല്ല ഇതായി വന്നിട്ടുണ്ട്, തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രൂട്ട്സുകൾ ഇട്ടിട്ട് കഴിച്ചാൽ മതി. ഇതിപ്പോൾ രണ്ടാൾക്ക് കഴിക്കേണ്ടതുണ്ട് കേട്ടോ. ഇതൊക്കെ പാടെ ഒരാൾ കഴിക്കേണ്ട ആവശ്യമില്ല. 3 സ്പൂൺ ചിയാ സീഡ് ഇതിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഒക്കെ പാടെ ഒരാൾ കഴിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്താ ഫ്രൂട്ട്സ് വേണമെന്ന് വെച്ചാൽ അതിൽ കിട്ടോളി. ഞാനിപ്പോൾ ഇതിലേക്ക് ഈത്തപ്പഴവും ചെറുപഴമാണ് ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഇനി ബദാം പരിപ്പ് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലിട്ടോളി, ആപ്പിൾ വേണമെങ്കിൽ ഇട്ടോളി, അതിനൊന്നും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഇത് രണ്ടുമാണ് ഇടുന്നത്. ഇനി മധുരം വേണമെങ്കിൽ കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ തേനൊന്നും ഒഴിച്ചിട്ടില്ല. മധുരം വേണ്ടവർക്ക് കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്തോളി. തേൻ എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തിയായൊരു ഇതാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇതേ ഇട്ടിട്ടുള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
ഇപ്പോൾ രണ്ടാൾക്ക് കഴിക്കേണ്ട സാധനമാണ് ഞാൻ ഉണ്ടാക്കിക്കണത്. അധികം ഉണ്ടാക്കണമെങ്കിൽ അധികം ചേരുവകളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ. നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ പുഡിങ് ഉണ്ടാക്കാനൊരു പണിയില്ല. ചിയാ സീഡിൻ്റെ എളുപ്പത്തിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കണം എന്നുള്ളൂ. അങ്ങനെ നമ്മളെ ചിയാ സീഡിൻ്റെ പുഡിങ്ങും റെഡിയായി, നമ്മളെ Oats പുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ അന്നത്തെ. അങ്ങനെ ഇന്നത്തെ ഹെൽത്തിയായ രണ്ട് ഫുഡ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇട്ടതാണ്. എല്ലാവർക്കും ഉപകാരമാവും എഴുതിയിട്ടതാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കൊണ്ടു, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.